വേദി കൊച്ചിയിലെ കേരള അർബൻ കോൺക്ലേവ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാൽതൊട്ട് വന്ദിക്കുന്നത് കോൺഗ്രസ് നേതാവും ഹിമാചൽ പ്രദേശ് പൊതുമരാമത്ത് നഗരവികസന മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ്. നവകേരള നഗരനയ രൂപീകരണത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിച്ചുള്ള സർക്കാരിന്റെ ഈ കോൺക്ലേവ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ബഹിഷ്കരിച്ചതാണ്. കേരളത്തിന്റെ വികസന കുതിപ്പിന് തുരങ്കം വയ്ക്കുന്നതും കേരള ജനതയുടെ പ്രതീക്ഷകളെയെല്ലാം തച്ചുടയ്ക്കുന്നതും വി.ഡി. സതീശന്റെ ശീലമാണെന്നറിയാം. കേരളം ഭാവിയിൽ എങ്ങനെയാകണമെന്ന് ചർച്ച ചെയ്യുന്ന, വികസനം പറയുന്ന കോൺക്ലേവ് അന്ധമായ രാഷ്ട്രീയ വൈരത്തിന്റെ അന്ധതയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരിക്കുമ്പോൾ ദേശീയ തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്ന സ്വീകാര്യതയും ആദരവും എത്രത്തോളമാണെന്നാണ് ഈ വീഡിയോയും ചിത്രവും പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസുകാർ കണ്ടുപഠിക്കേണ്ട ഒന്ന്. കാല് പിടിക്കാനല്ല, കേരളത്തിന്റെ വികസനത്തിനൊപ്പം നിൽക്കാനാണ് പ്രതിപക്ഷ നേതാവിനെ ഓർമ്മിപ്പിക്കുന്നത്. രാഷ്ട്രീയമായ എതിർപ്പും എങ്ങനെയും ഭരണം പിടിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങളുമൊന്നും കേരളത്തിന്റെ വികസനത്തെ തടയില്ല. വി.ഡി. സതീശൻ ബഹിഷ്കരിച്ചാലും ഇല്ലെങ്കിലും ഇടതു സർക്കാരിന്റെ വികസന കുതിപ്പ് തുടരും. ഇങ്ങനെയുള്ള ചില നിമിഷങ്ങൾ ഇടയ്ക്കിടെ സതീശനെയും കൂട്ടാളികളെയും ചിലത് പഠിപ്പിക്കുമെന്ന് മാത്രം.